നമസ്കാരം പ്രിയപ്പെട്ടവരെ, ഇത്തവണ നിങ്ങൾക്കെല്ലാവർക്കും പരിചിതമായിട്ടുള്ള ഒരപൂർവ ഇനം പൂവിനെ കുറിച്ചാണ് പറയുന്നത്. ഓടപ്പൂവ്. നമ്മൾ ചില വീടുകളിലെല്ലാം ചെല്ലുന്ന സമയത്ത് അവിടെ ഒരു വെള്ള നിറത്തിലുള്ള എന്തോ ഒരു സാധനം തൂങ്ങിയാടുന്നത് കാണാം. ചോദിക്കുമ്പോൾ അത് ഓടപ്പൂവാണ് എന്ന മറുപടിയാണ് കിട്ടുക. എവിടെ നിന്ന് കൊണ്ടുവന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞ് അച്ഛൻ അല്ലെങ്കിൽ ചേട്ടൻ, ചേച്ചി, അമ്മയൊക്കെ കൊട്ടിയൂർ തൊഴാൻ പോയിരുന്നു, അവിടെ നിന്ന് കൊണ്ടുവന്നതാണ് എന്ന മറുപടിയാണ് കിട്ടുക. കൊട്ടിയൂരിൽ ക്ഷേത്ര ദർശനത്തിന് പോകുന്നവർ ദർശനം കഴിഞ്ഞ് തിരികെ വരുമ്പോൾ പ്രസാദ തുല്യമെന്ന് കരുതുന്ന ഒരു അമൂല്യ വസ്തുവുമായിട്ടാണ് വരിക. ഓടപ്പൂവെന്നാണ് പേരെങ്കിലും യഥാർത്ഥത്തിൽ ഇതൊരു പുഷ്പം അഥവാ പൂവേ അല്ല. കേൾക്കുമ്പോൾ ഓടയിലുണ്ടാകുന്ന പൂവ് എന്ന് തോന്നാമെങ്കിലും ഓടയാൽ ഉണ്ടാക്കുന്ന പൂവാണ് ഇത് എന്നതാണ് യാഥാർത്ഥ്യം. പൂ പോലെയാക്കിയെടുത്ത ഓട തന്നെയാണ് യഥാർത്ഥത്തിൽ ഇത്. ഈറ്റ അഥവാ ഓട ഉപയോഗിച്ചാണ് ഇതുണ്ടാക്കിയെടുക്കുന്നത്. മഴ സുലഭമായി ലഭിക്കുന്നതും മറ്റ് ഉത്സവങ്ങളെല്ലാം അവസാനിച്ചിരിക്കുന്നതുമായ സമയത്താണ് കൊട്ടിയൂരിൽ ഉത്സവം നടക്കുന്നത്. വൈശാഖ ഉത്സവവേളയായ ഈ സമയത്ത് തീർത്ഥാടനത്തിന് വരുമ്പോൾ നമ്മെ കൊട്ടിയൂരിൽ എതിരേൽക്കുന്നതാകട്ടെ നല്ല തൂവെള്ള നിറമുള്ള ഓടപ്പൂക്കളാണ്. എടവത്തിലെ ചോതി മുതൽ മിഥുനത്തിലെ ചോതി വരെയാണ് കൊട്ടിയൂരിൽ ഉത്സവവേള. ഈ സമയത്താണ് സുലഭമായി നമുക്ക് ഓടപ്പൂവ് ലഭിക്കുന്നത്. ഉത്സവച്ചടങ്ങുകളിൽ പ്രത്യേക സ്ഥാനമോ പ്രസാദമോ അല്ലാതിരുന്നിട്ടു കൂടി ഓടപ്പൂവാണ് വൈശാഖോത്സവ സമയത്ത് കൊട്ടിയൂരിലെ താരം. അതിൻ്റെ പിന്നിലുള്ള ഐതിഹ്യങ്ങൾ രണ്ട് തരത്തിലുണ്ട്. ദക്ഷൻ മഹാദേവനെ ക്ഷണിക്കാതെ ഒരു യാഗം നടത്തിയ കഥ നമ്മളെല്ലാവരും കേട്ടിട്ടുണ്ട്. മഹാദേവൻ്റെ നിർദ്ദേശം ലംഘിച്ച് ദക്ഷയാഗത്തിൽ പങ്കെടുത്ത സതീദേവിയുടെ ദേഹത്യാഗ വിവരമറിഞ്ഞെത്തിയ മഹാദേവനും ഭൂതഗണങ്ങളും ആ യാഗം മുടക്കി. ദക്ഷയാഗത്തിൻ്റെ യജ്ഞാചാര്യനായ ഭൃഗുമുനിയുടെ താടി പറിച്ചെടുത്ത് വീരഭദ്രൻ എറിഞ്ഞു. ആ താടിയാണ് ഓടമുളകൾ ആയി മാറിയതത്രേ. മറ്റൊന്ന്, വീരഭദ്രൻ പറിച്ചെറിഞ്ഞ ദക്ഷന്റെ താടിയാണ് ഈ ഓടപ്പൂവ് എന്നും പറയപ്പെടുന്നു. താടി വിട്ടൊരു ഐതിഹ്യമില്ലെങ്കിലും സൂക്ഷിച്ചു നോക്കിയാൽ ഇതൊരു ശിവലിംഗമാണെന്നാണ് തോന്നുക. എന്തായാലും കൊട്ടിയൂരിലെ ഓടപ്പൂക്കൾ ഒരു ഉത്സവകാലത്തിൻ്റെ ഓർമ്മയായി വീടുകളിലും വാഹനങ്ങളിലും തൂങ്ങിയാടുന്നത് കാണുവാൻ നല്ല ഭംഗിയും മനസ്സിനാകട്ടെ ഒരു കുളിർമയുമാണ്. ദുരിതങ്ങൾ നീങ്ങാനാണ് ഇത് തൂക്കിയിടുന്നത് എന്നുള്ള വിശ്വാസത്തിലാണ് പലരും ഈ ഓടപ്പൂക്കളുമായി പോകുന്നത്. വൈശാഖ മഹോത്സവക്കാലത്ത് നല്ല വെളുത്ത വർണ്ണമുള്ള ഓടപ്പൂക്കളുള്ള കൊട്ടിയൂരിനെയാണ് നാം കാണുക.
മുളവർഗത്തിലുള്ള ഓടയുടെ മൂപ്പെത്താത്ത തണ്ടിൽ നിന്നാണ് ഇതിൻ്റെ നിർമ്മാണം. പുറംതൊലി കളഞ്ഞ് ചതച്ചെടുത്ത ഓട ചീകിയെടുത്ത് വെള്ളത്തിലിട്ട് കറ കളഞ്ഞാണ് രൂപമാറ്റം വരുത്തുന്നത്. വയനാട്ടിൽ നിന്നും കൊട്ടിയൂരിൽ നിന്നും ഉള്ള വനങ്ങളിൽ നിന്നാണ് ഓട ശേഖരിക്കുന്നത്. കൊട്ടിയൂരിൽ നിന്ന് മാത്രമാണ് ഈ ഓടപ്പൂവ് നമുക്ക് ലഭിക്കുന്നത്. വൈശാഖോത്സവ സമയത്ത് ഈ പ്രദേശത്തുകാരുടെ പ്രധാന വരുമാനം ഓടപ്പൂ നിർമ്മാണമാണ്. ഒരു കാലത്ത് കൊട്ടിയൂരിൽ സമൃദ്ധമായി ഓടയുണ്ടായിരുന്നു. ഇതിന് ഒരു തെളിവാണ് ഇവിടുത്തെ വനവാസികൾ കൊട്ടിയൂരപ്പനായ മഹാദേവന് നൽകിയ പേര് ഓടക്കാടച്ഛൻ. ഓടക്കാടിൻ്റെ അച്ഛൻ അഥവാ ഓടക്കാടിൻ്റെ അധിപൻ എന്നുള്ള അർത്ഥത്തിലാണ് ഇവർ ഓടക്കാടച്ഛൻ എന്ന പേര് ഉപയോഗിച്ചു വന്നത്. അപ്പോൾ ഇനി അടുത്ത വർഷം വരെ ഭൂതഗണങ്ങൾക്കധിപതിയായ ഓടക്കാടച്ഛനെയും ഐശ്വര്യം നിറയുന്ന ഓടപ്പൂവിനെയും സ്മരിച്ച് നമുക്കെല്ലാവർക്കും ഒന്നിച്ച് ഒരു പഞ്ചാക്ഷരി ജപിക്കാം. ഓം നമ ശിവായ.